ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് റമദാൻ 1. ഇന്നത്തെ ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. 3 വർഷമായി തുടർച്ചയായി നോമ്പെടുക്കുന്നൊരു ആളാണ് ഞാൻ. അപ്പോൾ ഇന്ന് എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പ് ദിവസം എന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു ഇക്ക വിളിക്കുകയാണ്. അതായത് ഒന്നുമല്ല, ജസ്റ്റ് സംസാരിക്കാൻ വേണ്ടി വിളിച്ചു. അവരായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. അപ്പോൾ ചെറുതല്ല, വലിയൊരു ബുദ്ധിമുട്ടാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനിപ്പോൾ കാജാഹുസൈൻ ഇക്കയുടെ വീട്ടിലാണ്. ആ ഇക്കനെ ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഇക്ക. ഇക്കാക്ക് ലങ്സിൽ പ്രശ്നമുണ്ട്, ഓക്സിജൻ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇക്ക ഇപ്പോൾ ഈ ഒരു ഓക്സിജൻ സിലിണ്ടർ അല്ലേ വെച്ചിരിക്കുന്നത് അല്ലേ? ഓക്സിജൻ്റെ
ഇതിപ്പോൾ കറണ്ടിൽ പോകുന്ന മെഷീന്, കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ സിലിണ്ടർ ഉപയോഗിക്കും. ഇത് ബൈപ്പാസ് മെഷീൻ.
ബൈപ്പാസ് മെഷീനാണ്.
ബൈപ്പാസ് മെഷീൻ
ഇത് പിന്നെ റെന്റിനാണ് കൊടുക്കുന്നത്.
ഇത് വാടക എടുക്കുകയാണ്. ഇത് ഇടക്കിടക്ക് ഞങ്ങൾ എടുക്കേണ്ടി വരും. ഓക്സിജൻ അളവ് കുറവാകുമ്പോൾ ഓക്സിജൻ കൂടാൻ വേണ്ടി, കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇടക്കിടക്ക് വാങ്ങേണ്ടി.
എടുക്കുന്നതാണ്. അപ്പോൾ ഈ മെഷീന് ഒരു മാസം 6000 രൂപ അദ്ദേഹത്തിന് ചെലവ് വരുന്നുണ്ട്. നിർധനരായ കുടുംബമാണ്, പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ ഈ പുണ്യമാക്കപ്പെട്ട ഈ ഒരു റമദാൻ മാസത്തിൽ നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു സഹായം തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. കാരണം ശരിക്കും ദൈവത്തിൻ്റെ ഒരു വിധി തന്നെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാനും ഞാനും നോമ്പെടുത്ത സമയം അദ്ദേഹം വിളിക്കുമ്പോൾ എനിക്ക് വരാതിരിക്കാൻ കഴിയൂല. അപ്പോൾ എന്നാൽ കഴിയുന്ന ചെറിയൊരു സഹായം ഞാനിവിടെ ഏൽപ്പിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളാൽ പറ്റുന്ന ചെറിയ സഹായം നിങ്ങൾ കൊടുക്കണം. അതുപോലെ അദ്ദേഹത്തിന് നിത്യ ചെലവുകൾക്കൊന്നും വേറെ വഴിയില്ല. കൂടാതെ ഹോസ്പിറ്റൽ ചെലവുകൾ തന്നെ ഒരുപാട് എമൗണ്ടുകളായിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 61,097 രൂപ അല്ലേ? 61,097 രൂപയോളം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവർക്ക് ചെലവായിട്ടുണ്ട്. ഇനിയും അത് പല ആളുകളിൽ നിന്നും കടം വാങ്ങിച്ചുമൊക്കെയാണ് ഈ ഒരു ഹോസ്പിറ്റൽ ചെലവൊക്കെ പിന്നെ റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ ആകെയുള്ളതൊരു ഉമ്മയാണ്. ഉമ്മയും സഹോദരങ്ങളും ഉണ്ട്. സഹോദരങ്ങളൊക്കെ പാവങ്ങളാണ്. അവരൊക്കെ അന്നന്നാൾ കൊണ്ടുവന്ന് കഴിയുന്ന ആളുകളാണ്. ഉമ്മാക്ക് മകനെ നോക്കി നോക്കി ഇവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. ഉമ്മാക്ക് ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ഇക്കാക്ക് ജോലിക്ക് പോകാനോ കഴിയില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ഈ ഇക്കായുടെ ഈ ഒരു അവസ്ഥ കണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയൊരു സഹായം, എന്താണോ ചെറിയൊരു സഹായം എന്ന് വെച്ചാൽ അത് നിങ്ങൾ ഇവർക്ക് കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് കാജാഹുസൈൻ. ഞാനിപ്പോൾ 10 വർഷമായിട്ട് 24 മണിക്കൂർ ഓക്സിജൻ വെച്ചിട്ടേ ഇരിക്കുകയാണ്. 10-20 വർഷം മുമ്പ് 2 ലെൻസ് കേട് വന്നു. അതിപ്പോൾ ഹാർട്ടിൽ ബാധിച്ചിട്ട് ഓക്സിജൻ ശരീരത്തിൽ എത്താത്തതുകൊണ്ട് ഇപ്പോൾ 5 മിനിറ്റ് പോലും വിട്ടിരിക്കാൻ പറ്റില്ല. ഫുൾ ടൈം ഓക്സിജൻ വെച്ചിരിക്കണം. ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് മാസം മരുന്നിനൊക്കെ വലിയൊരു എമൗണ്ട് വരുന്നുണ്ട്. പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ സിലിണ്ടറുകൾ എടുക്കണം. മാസം മരുന്നിന് പൈസ വേണം, സിലിണ്ടർ നിറയ്ക്കാൻ പൈസ വേണം. ഇപ്പോൾ 10 ദിവസം മുമ്പ് തന്നെ അസുഖം കൂടിയിട്ട് പാലന ഹോസ്പിറ്റലിൽ ഒരു 8 ദിവസം അഡ്മിറ്റായി. 2 ദിവസം മുമ്പ് ഇതേപോലെ അസുഖം, 2 മാസം മുമ്പ് അസുഖം കൂടിയിട്ട് ഓക്സിജൻ അളവൊക്കെ വളരെ കുറഞ്ഞിട്ട് 5 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു, 5 ദിവസം വാർഡിൽ കിടന്നിട്ടൊക്കെ വന്ന് 10-88,000 റുപ്യ 2 മാസം മുമ്പ് ആയി.
വലിയ പ്രയാസത്തിലാണ്. എനിക്കാണെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റില്ല. വയസ്സായ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്, ജോലിക്ക് പോകാൻ പറ്റില്ല. വളരെ കടം പെട്ടിട്ടൊക്കെയാണ് ഇപ്പോൾ ചികിത്സ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ എന്നെ സഹായിക്കണം. എനിക്കൊരു ബൈപ്പാപ്പ് മെഷീൻ വാങ്ങിച്ചു തരാണെങ്കിൽ വലിയൊരു ഉപകാരമായി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാസം കൂടുന്തോറും 10, 4, 6,000 റുപ്യേൻ്റെ മെഷീൻ വാടകയ്ക്ക് എടുത്തിട്ടാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചു തരണം.